شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 19 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് 20 മുതൽ ഇനി നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 20ഉം 21ഉം ആയത്തുകളാണ് നമ്മൾ ഓതിയത്. അല്ലാഹു തആല നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് നമ്മളിലൊക്കെയുള്ള ഒരു സ്വഭാവം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. നിങ്ങൾ ദുനിയാവ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, ആഖിറം മാറ്റിവെക്കുന്ന ആളുകളുമാണ്. ആഖിറത്തെ വിട്ടുകളയുന്നവരാണ് നിങ്ങൾ, ദുനിയാവിനെ സ്നേഹിക്കുന്നവരുമാണ്. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജിലത വതദറൂനൽ ആഖിറ. കല്ലാ, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ഖുർആനിൻ്റെ അവതരണ വിഷയം പറയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അല്ലേ? മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്തിട്ടൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചാലും പുനരുത്ഥാനമില്ല എന്ന് പറയാൻ ശ്രമിച്ചാലും എന്തൊക്കെ കാരണങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ നിരത്തിയാലും അതിനൊന്നും ഒരു വിലയും ഉണ്ടാവുകയില്ല, അവൻ തന്നെ അവനെതിരെ സാക്ഷി പറയും എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു വച്ചിരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു വിഷയം പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹ്യുമായി ബന്ധപ്പെട്ട്. ഇനി അല്ലാഹു തആല ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. കല്ല, അങ്ങനെ വേണ്ട, നിങ്ങളങ്ങനെ നിഷേധിച്ച് നടക്കണ്ട, നിങ്ങളിങ്ങനെ ശിർക്കുമായി അള്ളാഹുവിനോട് ധിക്കാരവുമായി നടന്നു കഴിയേണ്ട, നിങ്ങൾ എന്തായാലും എൻ്റെ മുമ്പിൽ വരേണ്ട ആളുകളാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നാൽ എങ്ങനെയാണ് പിന്നെ നിങ്ങളെക്കുറിച്ച് ആഖിറം പരിഗണിക്കുന്ന ആളുകളാണ് എന്ന് ഞാൻ പറയുക? നിങ്ങളുടെ സ്വഭാവങ്ങളിൽ നിന്ന് അങ്ങനെയല്ലല്ലോ മനസ്സിലാകുന്നത്. നിങ്ങൾ ദുനിയാവിനോട് പ്രവർത്തിക്കുന്ന ആളുകളായിട്ടാണ് മനസ്സിലാകുന്നത്. നിങ്ങൾക്കിഷ്ടം ദുനിയാവാണ്, ആഖിറം നിങ്ങൾ മറന്നുകളയുകയാണ് എന്ന് അള്ളാഹു തആല നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. കല്ല, അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട, അത് വേണ്ട. ബൽ, പക്ഷേ തുഹിബ്ബൂനൽ ആജില, നിങ്ങൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അൽ ആജിലത, ഐഹിക ജീവിതമാണ്. വതദറൂന, നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുന്നു അൽ ആഖിറ, പരലോക ജീവിതത്തെ.
ആജില എന്ന് പറഞ്ഞാൽ ഇഹലോകം എന്നർത്ഥം. അർജന്റ് എന്നാണ് ആജിൽ എന്ന് പറഞ്ഞാൽ അർത്ഥം. ആജിൽ എന്ന് പറഞ്ഞാൽ അർജന്റ്, അർജന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള ഈ ലോകം, അതിനാണ് ആജിലത്ത് എന്ന് പറയുന്നത്. വതദറൂനൽ ആഖിറ, തദറൂന എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിവാക്കുന്നു, വിട്ടുകളയുന്നു, അൽ ആഖിറത പരലോകത്ത്. ഖിയാമത്ത് നാളിനെയും ഖിയാമത്ത് നാളെ നിഷേധിക്കുന്നവരെയും കുറിച്ചായിരുന്നു മുൻ ആയത്തുകളിൽ നമ്മൾ സംസാരിച്ചത്. ഇടയ്ക്ക് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചില ഉപദേശങ്ങൾ അല്ലാഹു തആല നൽകി. ഏതായാലും ഇനി അല്ലാഹു തആല അടുത്ത ഈ നമ്മളിപ്പോൾ ഓതി വെച്ച വചനങ്ങളിൽ മുന്നേ സംസാരിച്ച അതേ വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അതേ സംസാര വിഷയം തന്നെ അല്ലാഹു തആല തുടരുകയാണ്. സത്യനിഷേധികൾക്ക് അപകടം പിണയാനുണ്ടായ കാരണമാണ് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ കാരണം ഒന്നുകൂടെ വ്യക്തമാക്കി ഇവിടെ പറയുകയാണ് 20-ലും 21-ലും. നിങ്ങൾക്ക് സത്യവിശ്വാസികളായ ആളുകൾ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അപകടം പിണയാൻ കാരണം ആഖിറത്തിലേക്ക് എൻ്റെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ ഒന്നുമില്ലാതെ എത്ര കാരണങ്ങൾ നിർത്തിയാലും നിങ്ങൾക്ക് എതിരെ നിങ്ങളുടെ സാക്ഷികൾ നിങ്ങളുടെ അവയവങ്ങൾ സാക്ഷി പറയാൻ കാരണമൊക്കെ എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇഷ്ടം ദുനിയാവായതുകൊണ്ടാണ്, ആഖിറത്തിൽ നിങ്ങൾ മാറ്റിവെച്ചത് കൊണ്ടാണ്. അതാണ് നിങ്ങൾക്ക് പിണഞ്ഞ അബദ്ധം. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും നിഷേധിക്കുവാനും തോന്യാസങ്ങളിൽ മുഴുകാനും നിങ്ങളെ പ്രേരിപ്പിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ ജീവിക്കാൻ അർമാദിക്കാൻ നിങ്ങൾ ഒരുമ്പെടുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഏതു കാരണം? നിങ്ങൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നു, ആഖിറത്തിനെ മാറ്റിവെക്കുന്നു. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ നല്ല വഴിയിലേക്ക് വരുമായിരുന്നു. നിങ്ങൾ മരണാനന്തര ജീവിതം നിഷേധിക്കുകയില്ല, ഖിയാമത്ത് നാളെ നിഷേധിക്കുകയില്ല. അത് ചെയ്യുന്നത്, അങ്ങ് നിഷേധിക്കുന്നത് ഇങ്ങനെ ഒരു സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ്. വാസ്തവത്തിൽ പരലോക ജീവിതത്തിൽ വിശ്വാസമുള്ള ആളുകൾ പോലും ദുർമാർഗത്തിൽ പോവാനുള്ള കാരണവും ഇതുതന്നെയാണ്. അപ്പം നമുക്കൊക്കെ പരലോകമുണ്ട് എന്ന് ഉറപ്പാണ്, നമ്മൾ മുഅ്മിനീങ്ങളാണ്. ഖിയാമത്ത് നാൾ അല്ലെ യൗമുൽ ആഖിർ കൊണ്ട് വിശ്വസിക്കുക എന്നത് ഈമാനിൻ്റെ ഒരു നിർബന്ധ ഘടകമാണ്, അല്ലെങ്കിൽ മുഅ്മിനാവൂല. അപ്പൊ ഇത്ര നിർബന്ധ വിശ്വാസമുള്ള നമ്മൾ പോലും പലപ്പോഴും വേണ്ടാത്ത വഴിയിലേക്ക് പോകാനുള്ള കാരണം അല്ലാഹു തആല ഈ 20-ലും 21-ഉം പറഞ്ഞ കാരണങ്ങളാണ്. ദുന്യാവിനോടുള്ള സ്നേഹം, ആഖിറത്തെ നമ്മൾ രണ്ടാം നമ്പറാക്കി മാറ്റി വെക്കുക. അത് പിന്നെയല്ലേ, ഇപ്പം ഇവിടെ അല്ലേ, ഇവിടെ അർമാദിക്കുക, ജീവിതം കുറച്ചല്ലേ ഉള്ളൂ അല്ലേ. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ ആഖിറത്തിനോട് തൽക്കാലം മാറ്റി വെക്കും, നമുക്ക് തൽക്കാലം ദുന്യാവ് രക്ഷപ്പെടട്ടെ എന്നൊരു ചിന്ത അറിവുള്ള ആളുകൾ, അതല്ലേ മുഅ്മിനീങ്ങളെ ആളുകളിൽ പോലും വരാനുള്ള കാരണം ഇതാണ് എന്ന് ചുരുക്കം. ഐഹിക ജീവിതത്തോടുള്ള മോഹം, പരലോക ജീവിതത്തെക്കുറിച്ചുള്ള അവഗണന. സൂറത്തുൽ ഇൻസാൻ പഠിച്ചപ്പോൾ നമ്മൾ ഈ വിഷയം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് വിടുകയാണ്, വിശദമായി പറയുന്നില്ല, അവിടെ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല.
വതദറൂനൽ ആഖിറ, ആഖിറത്തിനെ വിട്ടുകളയുന്ന സ്വഭാവം. വിട്ടുകളയുക എന്ന് പറഞ്ഞാൽ പരലോകം സുഖകരമാക്കാനുള്ള ഒരു അധ്വാനവും അവർ നടത്തിയിട്ടില്ല എന്ന് ചുരുക്കം. എന്ന് പറഞ്ഞാൽ അത് മറന്നു കളഞ്ഞു. പരലോകം ഓർമ്മ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയല്ല മനുഷ്യ അധ്വാനിക്കുക. ഇതങ്ങനല്ല, അതിനെ വിട്ടുകളഞ്ഞു, അതിന് ഓർമ്മയേ ഇല്ല. ചില ആളുകളുടെ ജീവിതം കണ്ടാൽ അങ്ങനെയല്ലേ, പരലോകത്തേക്ക് പോകണ്ടേന്ന് വെച്ചാൽ ഏയ് അതൊന്നും ഇപ്പോൾ ഈ രസത്തിൻ്റെ ഇടയിൽ ഓർമ്മിപ്പിക്കണ്ട, രസച്ചരട് മുറിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അത് പറയുന്ന ആളുകളെ രണ്ടാം നമ്പറായി കാണുകയും പഴഞ്ചനായി മുദ്രകുത്തുകയും ഒക്കെ ചെയ്യുന്നൊരു സ്വഭാവം പല ആളുകളിലുമുണ്ട്. അപ്പോൾ ആട്ടെ, ആ വിഷയം മുമ്പ് വിശദീകരിച്ചത് കൊണ്ട് നമ്മൾ വിടുകയാണ്. അടുത്ത ആയത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അവിടെ ഓതുമ്പോൾ ശ്രദ്ധിച്ചോ, കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്കൊക്കെ അത് രണ്ടും ഒരേപോലെയാണെന്ന് തോന്നും. പക്ഷേ രണ്ടിൻ്റെയും മഖ്റജ് രണ്ടെണ്ണമാണ്. നാദിറ നാദിറ. ഒന്ന് ലാദാണ്, മറ്റൊന്ന് ലാ ആണ്. ലാ. വുജൂഹുൻ യൗമഇദിൻ നാദിറ. നാവിൻ്റെ രണ്ടാലൊരു അരുകൊണ്ട് നമ്മുടെ പിന്നെ മേലെ മുൻപല്ലുകളുടെ മേലെ അണപ്പല്ലുകളുടെ സൈഡിലേക്ക് തട്ടിയിട്ടാണ് പറയേണ്ടത്. നാവിൻ്റെ രണ്ടാലൊരു അരു, അത് മേലെ പിന്നെ അണപ്പല്ലുകളുടെ അരികിനോട് ചേർന്ന് നിന്നിട്ടാണ് ലാദ് ഉച്ചരിക്കേണ്ടത്. വുജൂഹുൻ യൗമഇദിൻ നാദിറ. നാദിറ അദ് അദ് എന്ന് പറഞ്ഞു നോക്കിയാൽ ശരിയായി കിട്ടും. ഈ പറഞ്ഞതുപോലെ നാവിൻ്റെ രണ്ടാലൊരു സൈഡ് ഈ പറയപ്പെട്ടതുപോലെ മേലെ പിന്നെ അണപ്പല്ലുകളുടെ ഉൾഭാഗത്തിൻ്റെ ഒരു അരുവിൽ തട്ടിക്കുക. നാദിറ. മറ്റേത് നാദിറ, അവിടെ അല്ല, സാധാരണ അള്ളാഹ് പറയുന്നത് പോലെ ഇലാ റബ്ബിഹ നാദിറ. എന്താണ് അതിൻ്റെ അർത്ഥം? വുജൂഹുൻ യൗമഇദിൻ നാദിറ, അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, പ്രസന്നമായവ ആയിരിക്കും. എന്തേ അങ്ങനെ പ്രസന്നമാകാൻ കാരണം? ഇലാ റബ്ബിഹാ നാദിറത്തുൻ, അള്ളാഹുവിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട്. നളറ എന്ന് നമ്മൾ സാധാരണ പറയില്ലേ, നളറ നോക്കി, അതിന് പോകുന്നതാണ് നാദിറ. നളറ യൻദുറു നളറൻ അല്ലേ, വഹുവ നാദിറുൻ, നോക്കുന്നവൻ. അപ്പോൾ ഇലാ റബ്ബിഹാ നാദിറത്തുൻ, തൻ്റെ രക്ഷിതാവിലേക്ക് നോക്കുന്നവനായിക്കൊണ്ട് അവൻ്റെ മുഖത്തിന് നല്ല പ്രസന്നം ഉണ്ടാവും. ഞാൻ അള്ളാഹുവിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അള്ളാഹുവിനെ കണ്ട സന്തോഷം കൊണ്ട് മുഖത്ത് വല്ലാത്ത പ്രസന്നത ഉണ്ടാവും. ആദ്യത്തെ നാദിറ എന്ന് പറഞ്ഞാൽ പ്രസന്നതയുള്ളത് എന്നാണ് അർത്ഥം. രണ്ടാമത്തെ നാദിറ നോക്കുന്നത് എന്നർത്ഥം. വുജൂഹുൻ യൗമഇദിൻ നാദിറ. നളറ എന്ന ലാദിട്ട് പറയുമ്പോൾ നളറ യൻദുറു നുദൂറൻ വനദ്റതൻ ഫഹുവ നാദിറുൻ എന്ന് പറഞ്ഞാൽ പ്രസന്നമായത്. നദറ വജ്ഹുഹു എന്ന് പറയും ഒരാളെക്കുറിച്ച്, അവൻ്റെ മുഖം പ്രസന്നമായി എന്നാണ് അതിൻ്റെ അർത്ഥം, തിളങ്ങുന്നതായി എന്നർത്ഥം. നദറ ലൗനു എന്ന് പറയും എന്ന് പറഞ്ഞാൽ ആ കളറ് നല്ല തിളങ്ങണ കളറായി എന്നർത്ഥം. നല്ല തിളങ്ങണ കളറ് നമ്മൾ പറയില്ലേ, നദറ ലൗനു. ഉദാതിട്ട് പറഞ്ഞാൽ അതാണ് അർത്ഥം, തിളങ്ങുന്നതായി, പ്രസന്നതയുള്ളതായി. മറ്റേത് സാധാരണ ലാ നളറ നോക്കി എന്നർത്ഥം. അപ്പോൾ വുജൂഹുൻ യൗമഇദിൻ നാളിറത്തുൻ ഇലാ റബ്ബിഹാ നാളിറ, അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായവയായിരിക്കും, അവരുടെ രക്ഷിതാവിനെ നോക്കി കാണുന്നവയുമായിരിക്കും. പരലോകത്തുണ്ടാകുന്ന ചില അവസ്ഥാവിശേഷങ്ങളാണ് ഇനി അല്ലാഹു തആല പറയുന്നത്. ഈ മൂന്ന് വാക്യങ്ങളിൽ പറയുന്നത് അതാണ്. അതിൽ രണ്ട് വാക്യങ്ങളാണ് നമ്മൾ ഓതിയത്. സജ്ജനങ്ങളുടെ കാര്യമാണ് ഇവർ പറയുന്നത്. സ്വാലിഹ്യങ്ങളായ ആളുകളെ സന്തോഷാധിക്യത്താൽ അവരുടെ മുഖങ്ങൾ തിളങ്ങുന്നതായിരിക്കും. എന്താ അങ്ങനെ തിളങ്ങാൻ കാരണം? അള്ളാഹുവിനെ കാണുക എന്ന മഹാഭാഗ്യം അവർക്ക് കൈവന്നു എന്നതുകൊണ്ട്. അള്ളാഹുവിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഏത് മുഖം തിളങ്ങാതിരിക്കുക? സുബ്ഹാനല്ലാഹ്. ഇനി 24-ാമത്തെ ആയത്തിൽ പറയുന്നത് നേരെ തിരിച്ചുള്ള അവസ്ഥയാണ്. സത്യവിശ്വാസികളല്ലാത്ത സ്വാലിഹ്യങ്ങളല്ലാത്ത ആളുകൾക്ക് എന്ത് സംഭവിക്കും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവുജൂഹുൻ യൗമഇദിൻ ബാസിറ തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ചില മുഖങ്ങൾ അന്ന് വിഷാദം കൊണ്ട് ചുക്കിച്ചുളിഞ്ഞവയായിരിക്കും, അല്ലെങ്കിൽ ചുളിഞ്ഞവയായിരിക്കും. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ, അവയെക്കൊണ്ട് വല്ല അത്യാപത്തും ചെയ്യപ്പെടുമെന്ന് അവ ഉറപ്പായി ധരിക്കുന്നതും ആണ്. വവുജൂഹുൻ, വേറെ ചില മുഖങ്ങളുണ്ടന്ന്, വേറെ ചില മുഖങ്ങൾ യൗമ ഇതിൻ അന്നേ ദിവസം ബാസിറത്തുൻ, ദുഃഖം കൊണ്ട് വിഷാദം കൊണ്ട് ചുളിഞ്ഞവയാണ്. ബാസിറത്തുൻ എന്ന് പറഞ്ഞാൽ ചുളിഞ്ഞവ എന്നർത്ഥം. ബസറ യബ്സുറു ബസ്റൻ വബുസൂറൻ ഫഹുവ ബാസിറുൻ. ബാസിറൻ എന്ന് പറഞ്ഞാൽ എന്താർത്ഥം എന്നറിയോ? ഈ മുഖം ചുളിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. മുഖം അങ്ങോട്ട് ചുളിക്കുമ്പോൾ മുഖത്തൊരു അതൃപ്തി പ്രകടമാകുക. ആകാണ്ട് ബേജാറായാലും പേടിച്ചാൽ നമ്മളെ മുഖം ചുളിയും, അല്ലെ? നമ്മളെ മുഖത്ത് എന്താണ് പറയുക, ആകെ മുഖം വരളും, വിളർച്ച വരും, മുഖത്തിൻ്റെ കളറ് മാറും. ഇതിനൊക്കെയാണ് ശരിക്കും ബാസിറ എന്ന് പറയുക. അവ ചില ദിവസങ്ങൾ അന്നേ ദിവസം ചുളിഞ്ഞവയായിരിക്കും. നമുക്ക് ചുരുക്കിയാൽ നമുക്ക് അതിനർത്ഥം പറയാം. എന്തുകൊണ്ടാണ് ചുളിയാൻ കാരണം? ആകെ ദുഃഖിച്ച് ബേജാറായി പേടിച്ചിട്ട് ചുളിഞ്ഞവയായിരിക്കും. എന്താ അങ്ങനെ പേടിക്കാൻ കാരണം? തൊളുന്നു, ആ മുഖങ്ങൾ വിചാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മുഖങ്ങളുള്ള ആ ആളുകൾ വിചാരിക്കുന്നു, അയ്യുഫ്അല ബിഹാ, അവരെ കൊണ്ട് ചെയ്യപ്പെടുമെന്ന്. എന്ത്? ഫാഖിറത്തുൻ, വല്ല അത്യാപത്തും എന്ന് പറഞ്ഞാൽ എന്തോ വലിയ അത്യാപത്തുകൾ ഞങ്ങൾക്ക് വരാനുണ്ട് എന്ന് പേടിച്ച് കരുതുന്ന ആ മുഖങ്ങൾ അന്ന് ആകെ ചുളിഞ്ഞവയായിരിക്കും. മുഖങ്ങൾ അന്ന് പേടിച്ചിങ്ങനെ വിറച്ച് ചുളിഞ്ഞ് ആകെ എന്താണ് പറയുക, ബേജാറായി നിൽക്കുകയാണ്. എന്താണ് ഓൽക്കറിയാം എന്തോ ഒരു വലിയ അത്യാപത്ത് ഞങ്ങൾക്ക് വരാനുണ്ട്. ആ ഒരു വിചാരത്തിൽ, ആ ഒരു കരുതലിൽ ആ മുഖങ്ങൾ ചുളിഞ്ഞവയായിരിക്കും. തൊളുന്നു, അവർ വിചാരിക്കുന്നു, അൻ യുഫ്അല ബിഹാ ഫാഖിറ, അവയെക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് വലിയ എന്തോ അത്യാപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന്. ഫാഖിറത്തുൻ എന്ന് പറഞ്ഞാൽ പിന്നെ ദാഹിയത്തുൻ ഔ മുസീബത്തുൻ എന്നൊക്കെ അർത്ഥം പറയാം. വലിയ മുസീബത്തിനാണ് ഫാഖിറ എന്ന് പറയാം. ശരിക്ക് വലിയ അതിൻ്റെ അതിഭീകരത കാരണം അത് വന്ന ഒരാളുടെ നടുപ്പുറം പൊളിക്കാൻ പറ്റുന്ന അത്രയും വലിയ ആപത്ത് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവും അല്ലേ? അപ്പോൾ ഫഖറ റജുൽ എന്ന് അറബി പറയാറുണ്ട്. ഫഖറ റജുൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ നട്ടെല്ല്, അവൻ്റെ മുതുകൊടിഞ്ഞു എന്ന് നമ്മൾ പറയില്ലേ? ചില ഭാരങ്ങൾ താങ്ങാൻ കഴിയാതെ എൻ്റെ മുതുകൊടിഞ്ഞു, എൻ്റെ നട്ടെല്ലൊടിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എന്നതുപോലെ അത്രയും ഭീകരമായ അതിഭീകരമായ ആപത്തുകൾ വന്നിട്ട് മനുഷ്യനാകെ നടുവൊടിഞ്ഞു പോകുന്ന ഒരു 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 രൂപം വിശദീകരിക്കാനാണ് ഫാഖറ എന്ന് ഉപയോഗിച്ചത്. ഫഖറ ശൈഅ എന്ന് പറഞ്ഞാൽ അറബിയിൽ ഒരു വസ്തുവിനെ പൊട്ടിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഫഖറ ശൈഅ, ഒരു വസ്തുവിനെ പൊട്ടിച്ചു. അപ്പോൾ മനുഷ്യൻ്റെ മുതുകിനെ പൊട്ടിക്കാൻ പറ്റുന്ന അത്രയും, അതല്ലെങ്കിൽ നടുവൊടിക്കാൻ പറ്റുന്ന അതിഭീകരമായ ഒരു ആപത്ത്, അതാണ് ഫാഖിറ എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ എന്തോ വലിയൊരു ആപത്ത് ഞങ്ങൾക്ക് വരാനുണ്ട് എന്നത് കാര്യക്കൂട്ടി മനസ്സിലാക്കി ആകെ മുഖം ചുളിഞ്ഞ് വിഷാദത്തോടെ ഇരിക്കുന്ന ആളുകൾ, അങ്ങനെ ചില മുഖങ്ങൾ അന്നുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതേസമയം പിന്നെ അള്ളാഹുവിനെ കണ്ടതുകൊണ്ട് കണ്ണുകൾ സന്തോഷിക്കുന്ന, മുഖങ്ങൾ സന്തോഷിക്കുന്ന, പ്രസന്നമായ മുഖങ്ങളുള്ള ചില ആളുകളും അന്നുണ്ട്. ഇത് രണ്ടും ഖിയാമത്ത് നാളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. തളുന്നു അൻ യഫ്അല ബിഹാ ഫാഖിറ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് സൂചന ലഭിച്ച സത്യനിഷേധികളുടെ മുഖം അങ്ങേയറ്റം ദുഃഖിതമായിരിക്കും എന്ന് ചുരുക്കം. അതേസമയം തങ്ങളുടെ അവസ്ഥ അല്ലെങ്കിൽ നിലപാട് മഹാ അപകടകരമാണെന്ന് മനസ്സിലാക്കിയ ചീത്ത ആളുകൾ വല്ലാതെ ദുഃഖിക്കുകയും അവരുടെ മുഖങ്ങൾ ഇരുളടഞ്ഞ് ചുളുങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. ഈ രണ്ട് ഇതാണ് ശരിയായി ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട രൂപം. ശിക്ഷയെക്കുറിച്ചുള്ള അറിവ് ലഭിച്ച നിഷേധികൾ വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് ശരിക്കും പേടിയോടെ ഇരിക്കുന്നതാണ് എന്ന് ചുരുക്കം, അല്ലേ? അങ്ങനെ ഒരു വലിയൊരു ആപത്ത് വരാണ്ടൊരു ഭയങ്കര ശിക്ഷ എനിക്ക് കിട്ടാണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ കാര്യം എന്തായിരിക്കും, എന്ത് ബേജാറായിരിക്കും. അപ്പോൾ ആ ഒരു ചിത്രം അള്ളാഹു തആല വരച്ചു കാട്ടുകയാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാം. പ്രത്യേകിച്ച് അള്ളാഹുവിനെ കാണുക എന്ന വിഷയം, ഇലാ റബ്ബിഹാ നാളിറത്തുൻ, ആ വിഷയം അതിനെക്കുറിച്ച് കുറച്ചുകൂടെ സംസാരിക്കാം, അടുത്ത ക്ലാസ്സിലാക്കാം. അള്ളാഹു സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.